പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്തായാലും ഈ ദിവസം മറക്കാൻ കഴിയുകയില്ല. സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ ഒരു ഘട്ടത്തിൽ പിന്നോട്ടു പോയത് മോദിയെ മാത്രമല്ല, ബി ജെ പി നേതൃത്വത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ മോദിക്ക് കഴിഞ്ഞാലും ബി ജെ പി കോട്ടകളിൽ ഉൾപ്പെടെ വലിയ പ്രതിരോധം തീർക്കാൻ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് എന്തായാലും സാധിച്ചിട്ടുണ്ട്. നാലേ മുക്കാൽ ലക്ഷത്തിലധികം വോട്ടുകൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി വിജയിച്ച ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ വാരാണസിയിൽ മോദിയെ വിറപ്പിച്ചത് ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയായ അജയ് റായിയാണ്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ മോദിയെ പിന്നിലാക്കിയാണ് അജയ് റായി മുന്നിട്ട് നിന്നിരുന്നത്. ഒരു ഘട്ടത്തിലും മോദി പിന്നോട്ട് പോകാതിരുന്ന സുരക്ഷിത മണ്ഡലത്തിലാണ് ഈ ഞെട്ടിക്കുന്ന മുന്നേറ്റം പ്രതിപക്ഷ സഖ്യം നടത്തിയിരിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തി നാനൂറ് സീറ്റിലധികം പിടിച്ച് മൂന്നാം വട്ടവും ഭരണം പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച മോദിയെ സ്വന്തം തട്ടകത്തിൽ തന്നെ വിറപ്പിച്ചാണ് അജയ് റായി താരമായിരിക്കുന്നത്. ബി ജെ പിയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പിയുടെ അംഗമായി സ്കൂൾ കാലഘട്ടത്തിലാണ് അജയ് റായി രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. വാരാണസിയിലെ കാശി വിദ്യാപീഠത്തിലെ ബിരുദധാരിയാണ് റായ്. വിദ്യാർത്ഥിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ എ ബി വി പി കൺവീനറുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഏഴിലും യു പിയിലെ കോലാസ്ല, അതായത് ഇന്നത്തെ പിന്ദ്ര നിയമസഭാ സീറ്റിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച് അജയ് റായി മൂന്ന് വട്ടം B J P M L A ആയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ മായാവതിയുടെ നേതൃത്വത്തിലുള്ള B S P B J P സഖ്യ ഉത്തർപ്രദേശ് സർക്കാരിൽ സഹകരണ മന്ത്രിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പി വിട്ട അജയ് റായി അതേ വർഷം തന്നെ സമാജ്വാദി പാർട്ടിയിലേക്കാണ് ചേക്കേറിയിരുന്നത്. പക്ഷേ ബി ജെ പിയിലുണ്ടായിരുന്ന വിജയം അവിടെ അദ്ദേഹത്തെ തുണച്ചിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുരളി മനോഹർ ജോഷിയോട് മത്സരിച്ചും അജയ് റായി പരാജയപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എസ് പി വിട്ട് കോൺഗ്രസിലെത്തിയ അജയ് റായി പിന്ദ്ര മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാണ് നിയമസഭയിലേക്കെത്തിയത്. എന്നാൽ തുടർന്ന് നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലും പിന്ദ്രയിൽ അജയ് റായിക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ഒൻപതിൽ മുരളി മനോഹർ ജോഷി വിജയിച്ച വാരാണസിയിൽ ജോഷിക്ക് സീറ്റ് നൽകാതെയാണ് മോദി എത്തിയിരുന്നത്. സാക്ഷാൽ അരവിന്ദ് കെജ്രിവാൾ മോദിയെ എതിരിടാൻ എത്തിയിട്ടും മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് മോദി ആദ്യ മത്സരത്തിൽ വിജയിച്ചിരുന്നത്. അന്ന് അജയ് റായിക്ക് എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടുമായി മൂന്നാം സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയായി താരത്തിളക്കത്തോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി വീണ്ടും മത്സരിച്ചപ്പോൾ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടായി കുത്തനെയാണ് ഉയർന്നിരുന്നത്. അന്ന് സഖ്യമില്ലാതെ എസ് പിയും കോൺഗ്രസും തനിച്ചായിരുന്നു മത്സരിച്ചിരുന്നത്. ആ തിരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ എസ് പിയിലെ ശാലിനി യാദവ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ അജയ് റായി ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുമായി പതിനാല് ദശാംശം മൂന്ന് എട്ട് ശതമാനം വോട്ട് പിടിച്ചും കരുത്തുകാട്ടിയിട്ടുണ്ട്. ഇത്തവണ ഇന്ത്യ സഖ്യത്തിൽ സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടെയാണ് അജയ് റായി മോദിയെ നേരിട്ടിരിക്കുന്നത്. മുൻപ് വാരാണസിയിൽ എം പി വരെ ഉണ്ടായിരുന്ന സി പി എമ്മും അജയ് റായിക്കാണ് പിന്തുണ നൽകിയിരുന്നത്. ഇതും ചെറുതായാണെങ്കിൽ പോലും മോദിയെ ഞെട്ടിക്കാൻ അജയ് റായിക്ക് സഹായകരമായി മാറിയിട്ടുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതും വാരാണസിയിൽ വൻ വികസന പദ്ധതികൾ കൊണ്ടുവന്നതും ഭൂരിപക്ഷം ഉയർത്തുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു മോദിയും ബി ജെ പിയും തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. സകല എക്സിറ്റ് പോളുകളിലെല്ലാം മോദിക്ക് വൻ ഭൂരിപക്ഷമാണ് പ്രവചിച്ചിരുന്നത്.
എന്നാൽ ഈ കണക്കുകൂട്ടലുകളാണ് വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പിഴച്ചിരിക്കുന്നത്. ദലിത്, മുസ്ലിം പിന്നാക്ക വോട്ടുകൾ അജയ് റായിക്ക് അനുകൂലമായി രേഖപ്പെടുത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മോദിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ മോദിയെ വിറപ്പിക്കാൻ അജയ് റായിക്ക് കഴിഞ്ഞത് വലിയ നേട്ടം തന്നെയായാണ് ഇന്ത്യ സഖ്യം വിലയിരുത്തുന്നത്. പ്രതിപക്ഷത്തെ ശിഥിലമാക്കി ഏകപക്ഷീയമായ നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന നരേന്ദ്രമോദിയെ സംബന്ധിച്ച് സ്വന്തം തട്ടകത്തിൽ ഒരു ഘട്ടത്തിൽ പിന്നോട്ടു പോയത് നാണക്കേട് തന്നെയാണ്. അതെന്തായാലും പറയാതെ വയ്യ.